അസ്സലാമു അലൈക്കും.
Welcome back to our
YouTube channel.
ഇന്ന് നമ്മുടെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് സുഖമില്ലായിരുന്നു, ഞാൻ പോയിട്ടില്ല ഓഫീസിൽ. പിന്നെ ഇന്ന് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ.
പിള്ളേർ രണ്ടുപേരും ഇല്ല.
അനിയുടെ ഇക്ക ഇന്ന് ഗൾഫിൽ നിന്ന് വരുന്നോണ്ട് പിള്ളേർ എയർപോർട്ടിൽ പോയിരിക്കും.
ഒരു വിസിറ്റിങ്ങിന് ഒരു 15 ദിവസത്തേക്ക് വേണ്ടി പോയതായിരുന്നു, ഉമ്ര ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അനിയുടെ ഇക്കയുടെ വൈഫ് സൗദിയിൽ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പിള്ളേരെ കൊണ്ട് അവർ പോയിട്ട് ഇന്ന് തിരിച്ചു വരുവാണ്. അപ്പം അനിയുടെ ഉമ്മായും വാപ്പായും അവരെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പം നമ്മുടെ അച്ചുക്കുട്ടനും കയ്യാപ്പിയും കൂടെ പോയിട്ടുണ്ട്. അവരൊരു 10, 10:30 നമ്മളെ വരത്തുള്ളൂ. പിന്നെ എനിക്ക് വയ്യാതിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയി. പിന്നെ ഞാൻ വീട്ടിൽ വന്ന ശേഷം കിടന്നുറങ്ങുമായിരുന്നു. ഇപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
നമ്മൾ വൈകുന്നേരം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ബീച്ചിൽ പോകാന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്.
വെറുതെ ഇരുന്നപ്പം പുറത്തോട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പം ബീച്ചിൽ ഒരു പുതിയൊരിത് ഓപ്പൺ ജിം അങ്ങനെ എന്തോ പറയുന്നു. അപ്പൊ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിള്ളേരില്ല, ഞങ്ങളങ്ങനെ പുറത്തോട്ട് പോകാറില്ല. പിന്നെ വെറുതെ ഇരുന്നോണ്ട് ഞങ്ങളിപ്പോ ഇറങ്ങിയില്ല.
അപ്പോൾ ഒരു വ്ലോഗാക്കാം. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് പണി പാളി ഗൈസ്. നമ്മളവിടെ ഓപ്പൺ ആയി എന്ന് വിചാരിച്ചാ ചെന്നത്, പക്ഷെ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായില്ല. പിന്നെ ആൾക്കാർ കയറാനായിട്ടൊരു വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി. നമ്മൾ അതുകൂടെ തന്നെ അകത്തോട്ട് കയറി. കറക്റ്റ് ഓപ്പൺ ജിമ്മെന്നാണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായി. ഇക്ക നമുക്കത് കാണിച്ചു തന്നു. പക്ഷേ ഓപ്പൺ അല്ലാഞ്ഞിട്ട് കൂടി അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൂന്നുപേരും കൂടി ഫുൾ അവിടെയൊക്കെ കറങ്ങിയടിച്ച് നടന്നു. പിന്നെ ഒരു റീൽ എടുക്കാൻ നോക്കിയിട്ടുണ്ടായി. പക്ഷെ അപ്പോഴത്തേക്കിനും വെട്ടവും പോയി, നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ തിരിച്ചു പോയി ബീച്ചിലിരുന്നു. കുറേ നേരം നമ്മളങ്ങനെ സംസാരിച്ചു. അവിടെ നിന്ന് പിന്നെ പോയി 3 ഐസ്ക്രീം വാങ്ങിച്ചു. നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെയും ബീച്ചിൽ കുറച്ച് നേരം കൂടി ബീച്ചിൽ അങ്ങനെ ഇരുന്നു. നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ അവിടെ ഇരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുന്ന വഴി നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് തട്ടുകടയിൽ കയറി. തട്ടുകടയിൽ നമ്മൾ ഫുഡ് കഴിച്ചു. ദോശ കഴിച്ചിട്ടുണ്ടായത്. സാധാരണ നോൺ വെജാണ് എപ്പോഴും. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് ദോശയൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് പിന്നെ പോരുന്ന വഴി ഒരു ജ്യൂസ് കടയിൽ കയറിയിട്ട് നമ്മൾ പൈനാപ്പിൾ ജ്യൂസും കുടിച്ചിട്ടുണ്ടായി.